ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. എല്ലാ ഗോപിഗോപന്മാർക്കും സാദര പ്രണാമം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ചു, ഞങ്ങൾ നാമം ജപിക്കുന്നുണ്ട്, ഭഗവത്ഗീത വായിക്കുന്നുണ്ട്, എന്നാലൊന്നും അങ്ങോട്ട് മനസ്സിൽ നിൽക്കുന്നില്ല. നാമം ജപിക്കുമ്പോൾ നല്ല അങ്ങോട്ട് ഏകാഗ്രതമായി നാമം ജപിക്കാനും സാധിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ നാമം ജപിക്കണോ ഭഗവത്ഗീത വായിക്കണോ എന്നൊക്കെ സംശയം ചോദിക്കേണ്ടായിട്ടോ. അങ്ങനെ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇന്നൊരു കഥ പറയാം. ഒരു വൃദ്ധ കർഷകൻ തന്റെ കൊച്ചുമകനോടൊപ്പം മലമുകളിലെ ഒരു കൃഷിത്തോട്ടത്തിൽ താമസിച്ചിരുന്നു. എല്ലായ്പ്പോഴും കൃഷ്ണനാമം ജപിക്കുമായിരുന്നു ആ വൃദ്ധൻ. ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് അടുക്കളയിലെ മേശയിലിരുന്ന് ഭഗവത്ഗീത പാരായണം ചെയ്യുമായിരുന്നു. നല്ലൊരു കൃഷ്ണഭക്തനായിരുന്നു അദ്ദേഹം. എല്ലാ പ്രവൃത്തികളിലും ഇങ്ങനെ മുത്തച്ഛനെ അനുകരിക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ. ആ മുത്തച്ഛൻ എന്താണോ ചെയ്യുന്നത് അതൊക്കെ അവനും ചെയ്യുമായിരുന്നു. അങ്ങനെ നാമം ജപിക്കും, ഭഗവത്ഗീത വായിക്കും, എല്ലാം ചെയ്യുമായിരുന്നു അവനും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം അവൻ മുത്തച്ഛനോട് ചോദിക്കുകയുണ്ടായി, മുത്തച്ഛ, അവിടെ അങ്ങേപോലെ ഞാനും നാമം ജപിക്കുന്നു, ഭഗവത്ഗീത വായിക്കുന്നു, പക്ഷേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അഥവാ എന്തെങ്കിലും മനസ്സിലായാൽ തന്നെയോ പുസ്തകം അടച്ചു വച്ചു കഴിഞ്ഞാലുടൻ അതങ്ങോട്ട് മറന്നു പോകുന്നു. ഭഗവത്ഗീത വായിക്കുന്നതും കേൾക്കുന്നതും കൊണ്ട് എന്താണ് മുത്തച്ഛ പ്രയോജനമെന്ന് അവൻ മുത്തച്ഛന്റെ അടുത്ത് ചോദിക്കുകയാണ്. മുത്തച്ഛൻ ഒരു നിമിഷം അങ്ങോട്ട് നിശബ്ദനായിരിക്കുന്നു. പിന്നെ പറഞ്ഞു, അടുത്ത് കിടക്കുന്ന ഒരു ചാണകവും വെണ്ണീരൊക്കെ ശേഖരിക്കൂലേ, അത് പച്ചക്കറികൾക്കൊക്കെ കൊണ്ടുപോയിട്ട് ആ വളം ഇടുന്ന ഒരു കൊട്ട ഉണ്ട് അവിടെ. ആ കൊട്ട എടുത്തിട്ട് അവനോട് പുഴയിൽ പോയിട്ട് അത് നിറയെ വെള്ളം കൊണ്ടുവരാൻ മുത്തശ്ശൻ പറയുകയാണ്. അപ്പോൾ അവൻ മുത്തച്ഛൻ പറഞ്ഞതുപോലെ ചെയ്തു. പുഴയിൽ പോയിട്ട് വെള്ളം എടുത്തിട്ട് മുത്തച്ഛന്റെ അടുത്തേക്ക് എത്തി. എന്നാലോ ആ വെള്ളമെല്ലാം ചോർന്നു പോയിരുന്നു. ആ മുത്തച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അടുത്ത തവണ കുറച്ച് വേഗത്തിൽ നടക്കുക എന്ന് പറയും മുത്തച്ഛൻ. അവൻ അടുത്ത തവണ നല്ല വേഗത്തിൽ നടന്നു വെള്ളം എടുത്തിട്ട്. മുത്തച്ഛന്റെ അടുത്തെത്തിയപ്പോഴോ കൊട്ടയിൽ വെള്ളമില്ല. അവൻ വീണ്ടും അങ്ങോട്ട് നദിയിലേക്ക് പോയിട്ട് ഓടി വരികയാണ്. അങ്ങനെ ഓടി വരുന്ന സമയത്ത് മുത്തച്ഛന്റെ അടുത്തെത്തും. അങ്ങനെ മുത്തച്ഛന്റെ അടുത്തെത്തി കൊട്ട നോക്കുമ്പോഴോ വീണ്ടും അതിൽ നിറച്ച വെള്ളമൊന്നും കാണുന്നില്ല.
കൊട്ട അങ്ങനെ ശൂന്യമായിരിക്കുന്നു. അപ്പോൾ മുത്തച്ഛന്റെ അടുത്ത് അവൻ പറയാണ്, മുത്തച്ഛ, ഇങ്ങനെ ഈ കൊട്ടയിൽ വെള്ളം കൊണ്ടുവരുന്നത് അസാധ്യമല്ലേ? ഞാൻ അവിടെ കിടക്കുന്ന ഒരു തൊട്ടിയില്ലേ, അതിൽ വെള്ളം വരട്ടെ മുത്തച്ഛ എന്ന് ചോദിക്കുകയാണ്. അപ്പം മുത്തച്ഛൻ പറയും, വേണ്ട വേണ്ട, എനിക്ക് തൊട്ടി വെള്ളമല്ല വേണ്ടത്, എനിക്ക് ഒരു കൊട്ട നിറയെ വെള്ളം വേണം. അതുകൊണ്ട് നീ ഈ കൊട്ടയിൽ മുഴുവനായിട്ട് വെള്ളം എടുത്തിട്ട് വാന്ന് പറയും. നീ ആയിട്ട് വേണ്ടത്ര ശ്രമിക്കുന്നില്ല, അതുകൊണ്ടാണ് വെള്ളം കിട്ടാത്തത് എന്ന് പറയും. അത് കേട്ട് അവൻ വീണ്ടും ആ കൊട്ടയെടുത്ത് നദിയിലേക്ക് നടന്നു. ഈ സമയം അദ്ദേഹം വീടിന്റെ പുറത്തേക്ക് വന്നു. അവനറിയാമായിരുന്നു അസാധ്യമാണ് ഇങ്ങനെ കൊട്ടയിൽ വെള്ളം കൊണ്ടുവരിക എന്നത്. എന്നാലും വേണ്ടില്ല, ആ മുത്തശ്ശൻ പറഞ്ഞതല്ലേ, ആ വെള്ളം കൊണ്ടുവരാൻ അവൻ വീണ്ടും പോയിട്ട് വെള്ളം നിറച്ച കൊട്ടയുമായിട്ട് ഓടി ഓടി വന്നു. വീട്ടിലെത്തുമ്പോഴേക്കോ ആ വീണ്ടും കൊട്ടയിലെ വെള്ളമൊന്നും കാണുന്നില്ല. അവൻ മുത്തച്ഛന്റെ അടുത്ത് പറഞ്ഞു, മുത്തച്ഛ, ഇതൊരു വ്യർത്ഥമായ പ്രവൃത്തിയല്ലേ? അപ്പോൾ മുത്തച്ഛൻ പറയാ, നിന്റെ പ്രവൃത്തി നിഷ്പ്രയോജനമാണെന്ന് കരുതുന്നുണ്ടോ? നീ കാണിക്കുന്നത് ഒരു ഫലവുമില്ല എന്നാണോ നീ കരുതുന്നതെന്ന് മുത്തശ്ശൻ അവന്റെ അടുത്ത് ചോദിച്ചു. നീ ആ കൊട്ടയിലേക്കൊന്ന് നോക്കൂ. മുത്തച്ഛൻ പറയണേ, മകന്റെ അടുത്ത് പറഞ്ഞു, ആ കൊട്ടയിലേക്കൊന്ന് നോക്കൂ. ആ വൃത്തികെട്ട കൊട്ട ഇപ്പോഴെങ്ങനെ ഇരിക്കുന്നു? കൊട്ട പുതിയ കൊട്ടയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഇപ്പോഴോ കൊട്ടയുടെ അകവും പുറവും വൃത്തിയായിരിക്കുന്നു അല്ലേ? ആ മകനെ, അദ്ദേഹം പറയണേ, ഭഗവാന്റെ നാമം ചൊല്ലുകയും ഭഗവത്ഗീത വായിക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഇതുപോലെയാണ് നമ്മുടെ മനസ്സൊക്കെ അങ്ങോട്ട് ശുദ്ധമായിട്ട് നല്ല ഐശ്വര്യം സമാധാനമൊക്കെ നിറഞ്ഞതാവുന്നു. നമ്മുടെ മനസ്സ് അകവും പുറവും ഒക്കെ ശുദ്ധമായി തീരുകയാണ്. നമുക്ക് ഭഗവാന്റെ നാമത്തിൽ അസാധ്യമായതൊന്നുമില്ല. നമ്മുടെ ഉള്ളിൽ പരമാത്മാവായി ഭഗവാൻ കുടികൊള്ളുന്നു. നമ്മുടെ ആ നാമജപത്തിൽ നമ്മുടെ അകവും പുറവും ഒക്കെ അങ്ങോട്ട് ശുദ്ധമായി തീരുകയാണ്. ആ മകന് മനസ്സിലായി, താൻ ഓരോ തവണ ശ്രമിക്കുമ്പോഴും ആ വൃത്തികെട്ട ആ കൊട്ടയിൽ വെള്ളം കൊണ്ടുവരാൻ, ആ വെള്ളം കിട്ടിയില്ലെങ്കിലെന്താ, അതങ്ങോട്ട് ശുദ്ധമായില്ലേ, പുതിയ കൊട്ടയായി മാറുകയാണ്. അതുപോലെയാണ് നമ്മുടെ നാമജപമൊക്കെ. നമുക്കത്ര വേണ്ട ഏകാഗ്രതയൊന്നും കിട്ടുന്നില്ല, എന്നാലും നമ്മളത് മുടക്കരുത്. ഭഗവാന്റെ നാമം സദാസമയം ചൊല്ലണം, പിന്നെ ഭഗവത്ഗീത വായിക്കണം, അതൊക്കെ കേൾക്കണം. എല്ലാം പുണ്യദായകമാണല്ലേ.
ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.